നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kerala police association Kannur city ജില്ലാ സമ്മേളനത്തിൽ പുറത്തുവന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിണറായിയിലെ വീട്ടിൽ ജോലി നോക്കുന്ന പോലീസുകാരുടെ ദുരവസ്ഥയാണ്. പിണറായിയിലെ വീട്ടിൽ ജോലി നോക്കുന്ന പോലീസുകാർക്ക് ശുചിമുറി സൗകര്യം പോലുമില്ല. ഇവിടെ ഡ്യൂട്ടിയിലുള്ള സേനാംഗങ്ങൾക്ക് റെസ്റ്റ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ഇവർ ആവശ്യമുയർത്തിയിരിക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് ശുചിമുറി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ സമീപത്തുള്ള വീടുകളെയാണ് ആശ്രയിക്കുന്നതെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയും കുടുംബവും തിരുവനന്തപുരത്തായതിനാൽ കണ്ണൂരിൽ വരുന്നത് കുറവാണ്. വീട്ടു പരിസരത്ത് മുഴുവൻ സമയവും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു SIയും 2 സിവിൽ പോലീസ് ഓഫീസർമാരും അടങ്ങുന്ന സംഘത്തിനാണ് ഡ്യൂട്ടി നൽകിയിരിക്കുന്നത്. ഇവർ വീടിന് വെളിയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് റോഡിലാണ് കഴിയുന്നത്. ശുചിമുറി സൗകര്യമില്ലാത്തതുകൊണ്ട് സമീപ വീടുകളെ ആശ്രയിക്കുന്നു. ഇത് പരിഹരിക്കാനാണ് പോലീസ് അസോസിയേഷൻ യോഗത്തിൽ ആവശ്യമുയർന്നത്. സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കാൻ തയ്യാറാക്കിയ അജണ്ടയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയതായി ജില്ലാ സെക്രട്ടറി വി സിനീഷ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയസംബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി PINARAIVIJAYAN പറഞ്ഞു. നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഈ സാമ്പത്തിക വർഷം 2 ഗഡുവും അടുത്ത സാമ്പത്തിക വർഷം 3 ഗഡുവും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയിൽ പ്രത്യേക ഉത്തരവിറക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകണമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ ഈ ഇനത്തിൽ 4250 കോടിയാണ് കുടിശ്ശികയായിട്ടുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി 1700 കോടി രൂപ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2021 മുതൽ കേരളം കേന്ദ്ര വിവേചനം നേരിടുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ സർക്കാർ പശ്ചാത്തല വികസനത്തിന് ആവിഷ്കരിച്ചത് വൻകിട പദ്ധതികളാണ്. ശമ്പള പരിഷ്കരണം നടത്തി, പെൻഷൻ കുടിശ്ശികയില്ലാതെ കൊടുത്തു. സമാനതകളില്ലാത്ത വികസനത്തിന് കിഫ്ബി വഹിച്ച പങ്ക് എല്ലാവർക്കും അറിയാം. കിഫ്ബിയെയും പെൻഷൻ കമ്പനിയെയും വായ്പാ പരിധിയിൽ കേന്ദ്രം ഉൾപ്പെടുത്തി. സാമ്പത്തിക ഉപരോധത്തിനൊപ്പം നികുതി വിഹിതത്തിലും വെട്ടിക്കുറവ് വരുത്തി. കേന്ദ്ര വിഹിതം ലഭിക്കുന്നത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 പദ്ധതികൾക്കാണ്. ശരാശരി 6.80 ലക്ഷം പേർക്ക് മാത്രമാണ് ഇത് ലഭിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഗുണഭോക്താക്കൾ 62 ലക്ഷം വരുമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പലിന്റെ ട്രയൽ റൺ ഇന്ന് മുഖ്യമന്ത്രി PINARAIVIJAYAN ഉദ്ഘാടനം ചെയ്യും. ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയ്ക്ക് സ്വീകരണവും ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനവും നടക്കുന്നത് ഇന്ന് രാവിലെ 10 മണിക്കാണ്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും MLA-മാരും ചടങ്ങിനെത്തും. ഔദ്യോഗിക ചടങ്ങിന് ശേഷം ബാക്കി കണ്ടെയ്നറുകൾ ഇറക്കി സാൻ ഫെർണാണ്ടോ വൈകിട്ടോടെ വിഴിഞ്ഞം തീരമിടും. ചരിത്ര നിമിഷത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമ്പോൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങളും ഇതിനൊപ്പം ഉയരുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ അവകാശവാദമാണ് ഭരണ പ്രതിപക്ഷങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. പദ്ധതി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്നും അതിനാൽ വിഴിഞ്ഞം തുറമുഖത്തിന് അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ലാത്തതിനാൽ മറ്റു കോൺഗ്രസ് നേതാക്കളും ഇന്ന് വിട്ടുനിൽക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.